ഈ ബാബറി പള്ളിയുടെ തകർച്ചയോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെ തകർക്കൽ പ്രക്രിയയോട് കൂടി തന്നെ അവിടെ കൂടിയിരുന്ന അന്താരാ അന്താരാഷ്ട്ര മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, ദേശീയ മാധ്യമപ്രവർത്തകർ, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള മാധ്യമപ്രവർത്തകർ, അവർക്കെതിരെ ഒരു വലിയൊരു സംഘടിതമായൊരു വേട്ട ആരംഭിക്കുന്നുണ്ട്. അപ്പം അതായത് ഈ ബാബറി പള്ളി തകർക്ക തകർ തകർക്കുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഈ വാർത്തയുടെ പ്രഭവ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ വാർത്തയുടെ ഉറവിടങ്ങളെയോ തടയിടാൻ വേണ്ടിയിട്ട് ഭീകരമായ രീതിയിൽ മാധ്യമങ്ങളെ വേട്ടയാടുന്നുണ്ട്. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഹിന്ദി മാധ്യമങ്ങളൊഴിച്ച് ബാക്കി ഏറെക്കുറെ മറ്റു മാധ്യമങ്ങളൊക്കെ ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരായിരുന്നു അന്നത്തെ അന്നത്തെ കാലത്ത്. ഹിന്ദി മാധ്യമങ്ങൾ പലതും പൂർണ്ണമായിട്ട് അതിലടിപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരോട് കണക്ക് തീർക്കാനും ഉണ്ടായിരുന്നു, ഒരു കണക്ക് തീർക്കലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ അവിടെ ഈ മനസ്ഭവൻ്റെ ടെറസിലേക്ക് പോകുമ്പോൾ ഇരുപത് റുപ്യക്ക് വിറ്റിരുന്ന സാധനമൊക്കെ പിന്നീട് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴേക്കും നൂറ് റുപ്യയായി. എന്നാ കാരണം വെച്ചാൽ, പക്ഷേ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു അമ്പത് റുപ്യക്കോ നൂറ് റുപ്യക്കോ മറ്റേ ഒരു ജയ് ശ്രീറാം, ശ്രീറാമല്ല ജയ് സിയറാം എന്നാണ് അവർ പറയുന്നത്, അത് എഴുതിയിട്ടുള്ള ഒരു ആലേഖനം ചെയ്തിട്ടുള്ളൊരു ഷോള് വാങ്ങിയും ആ ഷോള് ഞങ്ങൾ പറുതായിട്ട് കീറിയിട്ട് തലയിൽ കെട്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ഒരു കർസേവകർ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. അതല്ല ഞങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇടുങ്ങിയ സ്റ്റെപ്പിലൂടെ മാത്രമേ അവിടെ നിന്ന് പുറത്തെടുക്കാൻ പറ്റുള്ളൂ ആ ബിൽഡിങ്ങിൽ. അപ്പോൾ അതൊരു വലിയൊരു വേട്ട ആയിട്ട് പരിണമിച്ചു. പല മാധ്യമപ്രവർത്തകർക്കും ശക്തമായിട്ടുള്ള പരിക്കുകളുണ്ടായി. പലരുടെയും ക്യാമറകളും മറ്റു ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മലയാള മനോരമയുടെ സംഘം ഡൽഹിയിൽ നിന്ന് വന്നിട്ട് അവരുടെ ക്യാമറ അവർ ഉപേക്ഷിച്ചു പോയി. അവർ ക്യാമറ കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ ക്യാമറ കണ്ടാൽ അപ്പം വലിയ ആക്രമണം. ഇന്നത്തെ കാലത്തെ പോലെ ചെറിയ ക്യാമറയൊന്നുമല്ലല്ലോ, വലിയ ക്യാമറകളല്ലേ. പിന്നീട് പിറ്റേ ദിവസം ഞങ്ങളവിടെ വന്നിട്ട് ആ ക്യാമറ ഞാൻ ഞങ്ങളെല്ലാം കൂടി വീണ്ടെടുത്തിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പോഴും മലയാള മനോരമയുടെ ഡൽഹിയിലെ ഓഫീസിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് എനിക്കൊന്ന് മനോരമയുടെ പുറത്തുള്ള ഒരാൾക്കൊരു അഭിനന്ദന കത്ത് കെ എം മാത്യു എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് എനിക്കായിരിക്കും. എന്താ കാരണം വെച്ചാൽ ആ ക്യാമറ കൊണ്ട് കൊടുത്തതിനോടൊരു നന്ദി അദ്ദേഹം പ്രകാശിപ്പിച്ചുകൊണ്ടൊരു കത്ത് എഴുതിയിരുന്നു. അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു, ഒരു ടേണിംഗ് പോയിൻ്റായിരുന്നു. യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകർക്കും അതൊരു പുതിയൊരു തിരിച്ചറിവ് നൽകി. ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നതിനെക്കുറിച്ചുള്ള അവരുടെ വിലയിരുത്തലുകളിലുള്ള ഒരു എന്താ പറയുക, ഒരു വൈകല്യം തിരുത്താനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ആ ഒരു സംഭവം വഴിവെച്ചത്.